പറഞ്ഞത് മനുഷ്യന്മാർക്ക് മോക്ഷം കിട്ടിയതാണ് അല്ലേ? ഇപ്പൊ ഇവിടെ ഗജേന്ദ്ര മോക്ഷം വരുമ്പോൾ അത് എങ്ങനെയാണ്? ഒരു മൃഗത്തിന് മോക്ഷം കിട്ടിയതാണ്. ഒരു ആനയ്ക്ക് മോക്ഷം കിട്ടി എന്ന് പറയുമ്പോൾ അതിലൂടെ നമുക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത്? ജീവിതത്തിൽ എന്തിനെയാണോ ആശ്രയിക്കേണ്ടത് ആ ആശ്രയം കൊണ്ട് മാത്രമേ രക്ഷയുള്ളൂ എന്ന് ബോധിപ്പിക്കാനാണ് എന്ത്? ഗജേന്ദ്ര മോക്ഷം. ജീവിതത്തിൽ പരമമായി നമുക്കൊക്കെ ആശ്രയിക്കാൻ ഒരേ ഒരു വസ്തുവേ ഉള്ളൂ, അതാരാ? ഈശ്വരനാണ്. ആ ബോധത്തിലേക്ക് എത്താതെ വരുന്ന കാലത്താണ് നമ്മൾ മറ്റു പലരെയും ആശ്രയിക്കുന്നത് പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വേണ്ടി എന്ന് ബോധിപ്പിക്കുന്നു. ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ധ്യാനാവസ്ഥയിൽ ഇരിക്കുന്ന സമയത്ത് പൂജ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് കടന്നു വന്ന അഗസ്ത്യ മഹർഷിയെ വേണ്ടും വണ്ണം സൽക്കരിക്കാൻ സാധിച്ചില്ല. അഗസ്ത്യ മഹർഷി ഇദ്ദേഹത്തെ ശപിച്ചു, ഒരു മത്തഗജമായി പോകട്ടെ ശപിച്ചു. ഈ ശാപം നിമിത്തം ഈ രാജാവ് എന്ത് ചെയ്തു? ഒരാനയായി മാറി. ആ കൊമ്പനാന അനേകം പിടിയാനകളോടൊപ്പം രസിച്ച് ജീവിക്കുകയാണ്. ത്രികുട പർവ്വതം എന്ന് പറയുന്ന പർവ്വതത്തിന്റെ താഴ്വാരത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു തടാകത്തിൽ വെള്ളം കുടിക്കാൻ വന്നു. വെള്ളം കുടി കഴിഞ്ഞപ്പോൾ ഒന്ന് വെള്ളത്തിലിറങ്ങി കുളിച്ചു കയറാമെന്ന് വിചാരിച്ച് ഈ ആനകളെല്ലാം കൂടി ഉല്ലസിച്ചു. ഈ സമയത്ത് ഒരു ശാപം നിമിത്തം ആ കുളത്തിൽ, ആ തടാകത്തിൽ ഒരു മുതലയായി വസിക്കുന്ന മുതല എന്ത് ചെയ്തു? ഗജേന്ദ്രന്റെ കാലിൽ പിടികൂടി ഗജേന്ദ്രനെ വെള്ളത്തിന്റെ താഴേക്ക് താഴ്ത്താൻ തുടങ്ങി. ഗജേന്ദ്രൻ കൂടെയുള്ള ആനകളും എല്ലാം കൂടി ചേർന്ന് രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിച്ചു. അവസാനം ഗജേന്ദ്രനെ രക്ഷിക്കാൻ തങ്ങൾക്കും സാധിക്കുന്നില്ല എന്ന് വന്നപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ആനകൾ അവർക്ക് അപകടം വരാതിരിക്കാൻ വേണ്ടി അവര് കരകയറി പോയിക്കഴിഞ്ഞു. ഗജേന്ദ്രൻ തന്റെ സർവ്വശക്തിയും എടുത്ത് പ്രയോഗിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ആ സർവശക്തിയും ക്ഷയിച്ചപ്പോൾ ഗജേന്ദ്രന് ബോധ്യമായി ഈ ദേഹശക്തി കൊണ്ടൊന്നും തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന ബോധ്യം വന്നപ്പോ ആ ഗജേന്ദ്രൻ അവിടെ ഉണ്ടായിരുന്ന ഒരു താമര പുഷ്പം തന്റെ തുമ്പിക്കൈയിൽ എടുത്തെടുത്ത് നേരെ ആകാശത്തേക്ക് ഉയർത്തി വെച്ച് വിഷ്ണുവിനെ സ്തുതിച്ചു. ഭഗവാൻ ഗരുഡ സമേതനായി വന്ന് ഈ മുതലയെ വധിച്ച് ഗജേന്ദ്രന് മോക്ഷം കൊടുത്തു. ഇതാണ് ഗജേന്ദ്ര മോക്ഷം. ഇവിടെ എന്താണ് ഗജേന്ദ്രൻ എന്നും അതുപോലെ തന്നെ ഈ മുതലയെന്നും ഒക്കെ നമ്മൾ ചിന്തിക്കണം. ജീവിതത്തിന്റെ കർമ്മഫലം കൊണ്ട് എത്തപ്പെട്ട അവസ്ഥയാണല്ലോ ഗജേന്ദ്രൻ. ഗജേന്ദ്രൻ എന്ന് വെച്ചാൽ ഏറ്റവും ശക്തിയുള്ളതാണ് അല്ലേ? ദേഹശക്തിയിൽ ഏറ്റവും ശക്തിയുള്ള ജീവി ഏതാ? ആനയാണ്. സാധാരണഗതിയിലുള്ളതിൽ ഏറ്റവും ശക്തിയുള്ള ജീവിയാണ് ആന. അപ്പൊ അത്രയും ശക്തി ഉപയോഗിച്ചാൽ പോലും, മനസ്സിലായില്ലേ, ആ ശക്തി കൊണ്ട് പോലും പരമമായ ലക്ഷ്യത്തിലേക്ക് എത്താൻ, പ്രതിസന്ധികളെ കടക്കാൻ സാധ്യമല്ല. അവിടെ ആശ്രയിക്കപ്പെടേണ്ടത് ദേഹശക്തിയല്ല, ആത്മശക്തിയെയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഈ ശരീരശക്തി കൊണ്ടല്ല ജീവിതത്തിൽ ഉയരേണ്ടത്, ആത്മബലം കൊണ്ടാണ് എന്ന് ബോധിപ്പിക്കുകയാണ്. അവിടെയോ ഈ കാലിൽ പിടികൂടിയ മുതല എന്ന് പറയുന്ന ജീവിതത്തിന്റെ പ്രാരാബ്ധമാണ്. പ്രാരാബ്ധം നമ്മളെ താഴേക്ക് താഴ്ത്തുമ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? രക്ഷ പ്രാപിക്കാൻ ഭഗവാനെ ആശ്രയിക്കണം എന്ന് ഗജേന്ദ്ര തത്വത്തിലൂടെ ബോധിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് തൊട്ടു പുറകിൽ പാലാഴി മഥനം എന്നൊരു ഭാഗം വരുന്നു. പാലാഴി മഥനം നമ്മളെല്ലാം കേട്ട് ശീലി.